ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ധനു മാസത്തിലെ നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധനുമാസത്തിൽ നല്ല രീതിയിൽ ഉയർച്ചയും അതുപോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങളുമൊക്കെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നക്ഷത്രങ്ങൾക്ക് ജ്യോതിഷപരമായി കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ അനുസരിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ ദോഷഫലങ്ങളൊക്കെ ഉണ്ട് തീർക്കണം. പിതൃദോഷങ്ങളും അതുപോലെ തന്നെ നമുക്കുള്ള മറ്റുള്ള ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ശനിദോഷങ്ങളും ഒക്കെ തീർത്തെങ്കിൽ മാത്രമേ ചില നക്ഷത്രങ്ങൾക്ക് ആ സമയമാവുമ്പോൾ അതിൻ്റെതായ ഉയർച്ചയിലേക്ക് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ പോകും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് നമ്മൾ ധനുമാസത്തിലെ ധനുമാസം തുടങ്ങിക്കഴിഞ്ഞ് അപ്പോൾ ആ ഒരു സമയത്തിലെ നക്ഷത്രങ്ങളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ധനുമാസത്തിൽ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു മനസ്സാന്നിധ്യമുണ്ടാകും. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് ധനുമാസത്തിലെ വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. സന്തോഷമുള്ള ജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കുമൊക്കെ അനുകൂലമായ അവസരങ്ങളും അംഗീകാരങ്ങളും ബഹുമതിയും ഒക്കെ വന്നു ചേരും. കൂടുതൽ വലിയ വീട് വാങ്ങി താമസിച്ചു തുടങ്ങുവാനുള്ള സമയമാണ്. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കാതിരുന്നാൽ സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനവും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളുമൊക്കെ നല്ല രീതിയിൽ മാറി നല്ലൊരു സംഭവത്തിലേക്ക് നിങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ നിങ്ങൾക്ക് നല്ല ഐശ്വര്യം വരും എന്നുള്ളതാണ്. കടം കൊടുത്ത സംഖ്യയൊക്കെ തിരിച്ച് ലഭിക്കുവാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ ഉയർച്ചയിൽ അഭിനന്ദിക്കുന്നത് വഴി ആത്മാഭിമാനം ഉണ്ടാകുന്ന സമയമാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. വാഹനം മാറ്റി വാങ്ങുവാനും പുതിയ ഭരണ സംവിധാനത്തിലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമൊക്കെ നല്ല സമയമാണ്. അനുഭവത്തിൽ വന്നു ചേരുന്ന സമയമാണ് പല കാര്യങ്ങളും. അതുപോലെ തന്നെ ഉപഭോക്താവിന്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടുന്ന ഒരു കച്ചവടക്കാരനായി മാറുവാനും പറ്റും. തൊഴിൽ മേഖലകളിൽ പുരോഗതിയും ഐശ്വര്യവും ഒക്കെ അനുഭവപ്പെടും. വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുജന ആവശ്യവും പുതിയ തൊഴിൽ മേഖലകളുടെ ആശയങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശയാത്രയ്ക്ക് പുറപ്പെടാൻ തയ്യാറായിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. പ്രായത്തിലുപരി പക്വതയോടുകൂടി സമീപനം പലതിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ധനുമാസത്തില് വിശാഖ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള ബന്ധുക്കളുടെ ആയാലും മറ്റുള്ള ആൾക്കാരുടെ ആയാലും സുഹൃത്തുക്കളുടെ ആയാലും ഒരു സംരക്ഷണം ലഭിക്കും എന്ന് പറഞ്ഞാൽ വളരെ സഹായം ലഭിക്കും എന്നുള്ളതാണ്. ബന്ധുവിന്റെ ചില അകാല വിയോഗവും ചിലപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് ഒരു പരമപ്രധാനമായ കാര്യമാണ്. കാരണം ഏറ്റവും അടുത്തിരുന്ന ഒരു ബന്ധുവോ അല്ലെങ്കിൽ സുഹൃത്തോ ഒക്കെ ആയിരിക്കാം അത്. അതും മനസ്സിനെ അലട്ടും. എങ്കിലിരുന്നാലും നേടിയെടുത്ത സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾ അതുപടി നിലനിർത്തുന്ന ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. അതിനുള്ള സമയം കൂടിയാണ് നിങ്ങളുടെ സമയം. അതുപോലെ തന്നെ നേരത്തെ ചെയ്യുവാനുള്ള വഴിപാടുകൾ, പിതൃദോഷങ്ങൾ, കർമ്മങ്ങൾ, ശനിദശകളൊക്കെ മാറ്റി അതിൻ്റെ നല്ലൊരു ആരോഗ്യപരമായ ജീവിതത്തിലേക്ക് പോകാൻ കൂടുതൽ സമയം കണ്ടെത്തുകയും വേണം. നിങ്ങൾ സഹോദരങ്ങളും സുഹൃത്തുക്കളും വിപരീതമായി ചിലത് പ്രവർത്തിക്കുമെങ്കിലും തന്നെ അത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകില്ല. അതാണ് വിശാഖ നക്ഷത്രക്കാരുടെ പ്രത്യേകത. എല്ലാത്തിനെയും തരണം ചെയ്യാനുള്ള മാനസികാവസ്ഥയുണ്ടാകും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. പുനഃപരീക്ഷയിൽ വിജയ ശതമാനം വർദ്ധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. അതുപോലെ തന്നെ നിഷ്ഠകൾ പാലിക്കുന്നത് വഴി രക്ഷിതാക്കളിൽ നിന്ന് അനുമോദനങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മേലധികാരി സ്ഥാനം ലഭിക്കുന്നതിനും ആലോചിച്ച് പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നതിനും അവസരം ഉണ്ടാകുന്ന സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ. അതുപോലെ ദേഹസംരക്ഷണത്തിന്റെ ഭാഗമായി ഭക്ഷണ ക്രമീകരണ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അനന്തരാവകാശികൾക്ക് പൂർവിക സ്വത്ത് ഭാഗം വെച്ച് നൽകാൻ തയ്യാറാകുന്ന സമയമാണ്. അതുപോലെ തന്നെ സമർപ്പിക്കുന്ന പദ്ധതികൾ അംഗീകാരം ലഭിക്കും. കൂട്ടുകെട്ടുകളിൽ നിന്നും മക്കളെ രക്ഷിക്കുവാൻ സാധിക്കും. വർഷങ്ങളായി നിലനിന്നിരുന്ന തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥകൾക്ക് ഈ ശാശ്വത പരിഹാരം വിശാഖ നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ ഉണ്ടാകും. വ്യവഹാര വിജയത്താൽ അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും കുറച്ച് അഹംഭാവമൊക്കെ വിശാഖ നക്ഷത്രക്കാർക്കുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. അതുപോലെ സത്യസന്ധമായ സമീപനം ഉണ്ടാകും. എല്ലാവരോടും എതിർപ്പുകളൊക്കെ അതിജീവിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. നല്ല ആശയങ്ങളൊക്കെ വരുന്ന പ്രവർത്തന ശൈലിയിൽ കൊണ്ടുവന്നാൽ അതുമൂലം ആദരിക്കപ്പെടുവാനുള്ള ഒരു നല്ല കാലം കൂടിയാണ്. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കാൻ തക്കവണ്ണം ഉദ്യോഗകയറ്റമൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ പല മത്സരങ്ങളിൽ വിജയിക്കുകയും അതുപോലെ തന്നെ സിനിമാ സീരിയൽ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ മെഡിക്കൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. സമാന ചിന്താഗതിയിലുള്ളവരുമായി നല്ല രീതിയിൽ ബന്ധപ്പെട്ടാൽ നല്ല നല്ല ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു കാര്യമൊക്കെയാണ് ഇപ്പോൾ വിശാഖ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന മാസത്തിൽ. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. പ്രവൃത്തിയിലുള്ള നിഷ്കർഷയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. എല്ലാവരോടും വശ്യമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ സംസാരിക്കുന്നവരാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ആൾക്കാരുമായുള്ള ബന്ധങ്ങളും സഹകരണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കും. വിജ്ഞാനികളുടെ വചനങ്ങൾ പലപ്പോഴും നിർണായക തീരുമാനം കൈക്കൊള്ളുവാൻ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് സഹായമാകും എന്നുള്ളതാണ്. അതുപോലെ മുനിമാര് എന്ന് പറഞ്ഞാൽ സ്വാമിമാർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവരെയൊക്കെ കണ്ട് ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനോ അല്ലെങ്കിൽ അവരോട് സംസാരിച്ച് മോശം അവസ്ഥയെപ്പറ്റി മനസ്സിലാക്കുവാനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. ജീവിതഘട്ടങ്ങൾ അതിജീവിക്കാനുള്ള ആത്മധൈര്യം അതുമൂലം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ആത്മവിശ്വാസത്തോട് പുതിയ പദ്ധതി ഏറ്റെടുത്ത് പ്രവർത്തന തലത്തിൽ കൊണ്ടുവരാൻ വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ധനുമാസത്തിൽ കഴിയും. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരു സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ധനുമാസം. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും പുതിയ വ്യവഹാരങ്ങൾ തുടങ്ങാനുള്ള സമയം. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സമയോചിതമായ ഇടപെടലുകൾ മൂലം സർവകാര്യ വിജയം നേടും. തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. വിജയസാധ്യതകളെ വിലയിരുത്തി കർമ്മമണ്ഡലങ്ങൾക്ക് മാറ്റം വരുത്തുകയും ചെയ്യും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. പ്രായാധിക്യമുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുവാനൊക്കെ അവസരം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഈശ്വരനിൽ അർപ്പിച്ച് കുറെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയ നല്ല ഒരു സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അസാധാരണ വ്യക്തിത്വമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുവാൻ പലരുമായിട്ടും അവസരമുണ്ടാകുന്നത് കൂടി അത് ഒരു നേട്ടമുണ്ടാകുന്ന സമയമാണ്. വർഷങ്ങൾക്ക് ശേഷം പൂർവിക തറവാട്ടിൽ താമസിക്കാൻ അവസരമുണ്ടാകും. വിശേഷപ്പെട്ട ദേവാലയങ്ങൾ സന്ദർശിക്കാനുള്ള സമയമൊക്കെയാണ്. നേരത്തെയുള്ള വഴിപാടുകളൊക്കെ നടത്തി തീർക്കുവാൻ കഴിയും. കുടുംബസമേത യാത്രകൾ, അതുപോലെ തന്നെ മക്കളുമായിട്ടുള്ള സന്തോഷപ്രദമായ സമയങ്ങൾ, ഭാര്യയുമായി ഉള്ള യാത്രകൾ ഒക്കെ നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിൽ പല കാര്യങ്ങളും മാറി മറിഞ്ഞു വരും ഈ ധനുമാസത്തിൽ. വർഷാവസാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ധനുമാസത്തിന്റെ അവസാനത്തോടു കൂടി നിങ്ങൾക്ക് വിശിഷ്ട വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. ഈശ്വര പ്രാർത്ഥനകളാലും വിദഗ്ധ ചികിത്സകളാലും സന്താന സൗഭാഗ്യത്തിന് സാധ്യതയുണ്ട് കുട്ടികൾ ഉണ്ടാകാതിരുന്നവർക്ക്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കാനുള്ള അവസരമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിദേശ ജോലി, അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ, വാഹനം വാങ്ങൽ, വീട് വെക്കൽ, കുടുംബപരമായുള്ള ഉയർച്ചകളെല്ലാം ലഭിക്കും. മക്കളുടെ ജോലി അല്ലെങ്കിൽ മക്കളുടെ പഠനമൊക്കെ നല്ല വ്യക്തമായി നടത്തി മുന്നോട്ട് പോകാനുള്ള സമയമാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ധനു മാസത്തിലെ വിശാഖ നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്ന പ്രത്യേകമായ കാര്യങ്ങൾ. ശ്രദ്ധിച്ച് നിങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോവുക. ദൈവിക ചിന്തകളിലൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും നടത്തുവാൻ. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.